ഒരുപാട് ഉമ്മമാരും ഉപ്പമാരുമൊക്കെ ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്യുമ്പോൾ അവരുടെ പ്രയാസങ്ങൾ പറയുന്നതിൽ ഏറ്റവും കൂടുതലുള്ളത് കടം കൊണ്ട് പ്രയാസം അനുഭവപ്പെടുന്നതാണ്. അതായത് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം, ഒരു ഉമ്മ ഇവിടെ അടുത്ത് എനിക്ക് വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഉസ്താദെ ദാരിദ്ര്യത്തിലാണ്, കടങ്ങൾ കൊണ്ട് മുങ്ങി നിൽക്കുകയാണ്, വീട്ടിൽ ചിലവിന് പോലും കയ്യിൽ പണമില്ല, ഭർത്താവ് ഗൾഫിലായിരുന്നു, ഇപ്പോൾ നാട്ടിലാണ്, നാട്ടിലാണെങ്കിലും ഇവിടെ ജോലിയൊന്നുമില്ല, ഗൾഫിൽ നിന്നും വന്നിട്ട് ഇപ്പോൾ നാല് വർഷമായി, ഇവിടെ കൽപ്പണിക്കായിരുന്നു ഭർത്താവ് പോയിരുന്നത്, എന്നാൽ ഇപ്പോൾ ഭർത്താവിന് ജോലിക്കൊന്നും പോവാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. ഭർത്താവിന് ഒരു മണിക്കൂർ നിന്ന് കഴിഞ്ഞാൽ മുട്ടിൻ്റെ താഴോട്ട് വലിയ വേദനയാണ്. അതുകൊണ്ട് തന്നെ കൽപ്പണി പോലാത്ത ജോലിക്ക് പോകാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. മറ്റു ജോലിയൊന്നും ശരിയായിട്ടില്ല. മാത്രമല്ല വീട്ടിൽ മാതാപിതാക്കളുണ്ട്. ഭർത്താവിൻ്റെ മാതാപിതാക്കൾക്ക് പ്രായമായിട്ടുണ്ട്. അവർക്ക് കൊടുക്കാനുള്ള മരുന്നിന് പോലും കയ്യിൽ പണമില്ല. വീട്ടിൽ അഞ്ച് മക്കളാണ്. അതിൽ നാലെണ്ണം പെൺമക്കളാണ്. ചെറുത് ആൺകുട്ടിയാണ്. മൂന്ന് പെൺമക്കളുടെ കല്യാണം കഴിഞ്ഞു. അവരുടെ കല്യാണങ്ങളൊക്കെ അടുത്തടുത്തായിരുന്നു. അതുകൊണ്ട് തന്നെ ഭർത്താവിൻ്റെ കയ്യിൽ പണമില്ലാത്തതുകൊണ്ട് വീടിൻ്റെയും സ്ഥലത്തിൻ്റെയുമൊക്കെ ആധാരം പണയം വെച്ചിട്ടാണ് അവരുടെ കല്യാണം കഴിച്ചയച്ചത്. എന്നാൽ ഇപ്പോൾ ജോലിയൊന്നുമില്ല. മാത്രമല്ല ഗൾഫിൽ നിന്ന് വന്നതോടുകൂടി എല്ലാ ബാങ്കടവും തെറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പലിശ അധികരിച്ചു കൊണ്ടിരിക്കുകയാണ്. കടം കുന്നുകൂടി വരികയാണ് ഉസ്താദെ. വലിയ വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്. വീട്ടിലെ നിത്യ ചിലവിന് പോലും കയ്യിൽ പണമില്ല. വീട്ടിലേക്കുള്ള ചിലവിനുള്ള സാധനങ്ങൾ അടുത്തുള്ള കടയിൽ നിന്നാണ് വാങ്ങിച്ചിരുന്നത്. അവിടെയും ഇപ്പോൾ ധാരാളം പണം കൊടുക്കാനായി തുടങ്ങി. ഇപ്പോൾ കടയിലേക്ക് മക്കളെ പറഞ്ഞയക്കാൻ തന്നെ മടിയാണ്. മാത്രമല്ല മക്കൾക്കും ഇപ്പോൾ കടയിലേക്ക് പോകാൻ വലിയ മടിയാണ്. കാരണം കടയിലെ ഉടമ മക്കളോട് പണം കിട്ടാത്തത് കൊണ്ട് വഴക്ക് പറയും, ദേഷ്യപ്പെടും. അതുകൊണ്ട് മക്കൾക്കും ഇപ്പോൾ കടയിലേക്ക് പോകാൻ മടിയായി തുടങ്ങിയിട്ടുണ്ട്. വലിയ പ്രയാസത്തിലാണ് ഉസ്താദെ, വിഷമത്തിലാണ്, വലിയ പ്രതിസന്ധിയാണ്, ദാരിദ്ര്യമാണ്. ഉസ്താദ് ദുആ ചെയ്യണം. ദാരിദ്ര്യത്തിൽ നിന്നും രക്ഷപ്പെടാൻ, കടങ്ങൾ വീടിക്കിട്ടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ ഉസ്താദെ? ഉസ്താദ് ദുആ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഒരു ഉമ്മ ഇവിടെ അടുത്ത് വിളിച്ചിരുന്നു. ആ സമയം എൻ്റെ മനസ്സിൽ വന്നതാണ്, ഇതുപോലെ ഒരുപാട് ആളുകൾ ജീവിതത്തിൽ പ്രയാസം അനുഭവിക്കുന്നവരുണ്ടാകും. എത്രയോ ആളുകൾ അവരുടെ പ്രയാസങ്ങൾ പുറത്തു പറയാൻ മടിച്ചുകൊണ്ട് നിൽക്കുന്നവരുണ്ടാകും. വലിയ കടത്തിൽപ്പെട്ട് ഇനി എന്താണ് ചെയ്യുക, മറ്റുള്ളവർ അറിഞ്ഞാൽ അവർ എന്താണ് വിചാരിക്കുക എന്നൊക്കെ കരുതിക്കൊണ്ടും പല ആളുകളും ജീവിതത്തിൽ പ്രയാസം അനുഭവിക്കുന്നവരുണ്ടാകും. അവർക്കൊക്കെയും ഒരു പ്രതിവിധി എന്നുള്ള നിലക്കാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം.
ഈ ഉമ്മ പ്രയാസം അനുഭവിക്കുന്നത് പോലെ എത്ര ആളുകളുണ്ട്. ബാങ്കിൽ നിന്നും ജപ്തി നോട്ടീസ് വന്ന്, വീണ്ടും ജപ്തി നോട്ടീസ് വന്ന്, അവസാനം നോട്ടീസ് വന്ന് വന്ന് പിന്നെ അവർ ജപ്തി ചെയ്യാൻ വീട്ടിൽ വരും. ആ സമയത്ത് അവർ വീട് പൂട്ടി വീട് അവർ ജപ്തി ചെയ്ത് വീട്ടിൽ നിന്നും നമ്മെ ഇറക്കി വിടും. അതൊക്കെ ഒരു വലിയ ആളുകളുടെ ഇടയിലൊക്കെ ഒരു കുറച്ചിലുണ്ടാകുന്ന കാര്യമാണ്. മാത്രമല്ല പിന്നീട് വീടില്ല, പിന്നീട് വാടക വീട്ടിലോ മറ്റോ പോയി താമസിക്കേണ്ടി വരും. അവിടെയും ചിലവാണ്, വാടക കൊടുക്കണം. എങ്ങനെ നോക്കിയാലും കയ്യിൽ പണമില്ലെങ്കിൽ ദാരിദ്ര്യം എന്നുള്ളത് ഒരു മനുഷ്യനെ ഖബറിലേക്ക് വരെ എത്തിക്കാൻ അത് കാരണമാകും. ഇത് ഞാൻ പറഞ്ഞതല്ല, അലി റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്. കടം എന്നത് അത് ഒരു മനുഷ്യനെ ഖബറിലേക്ക് വരെ എത്തിക്കുമെന്ന്. അതായത് കുന്നോളം കടമുണ്ടെങ്കിൽ പിന്നീട് കുടുംബം നോക്കാൻ കഴിയില്ല, മക്കളെ നോക്കാൻ കഴിയില്ല, കടം വീട്ടാൻ കഴിയില്ല, രോഗം വന്നാൽ ചികിത്സിക്കാൻ കഴിയില്ല, കടക്കാരുടെ മുഖത്ത് നോക്കാൻ പറ്റില്ല, വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ പറ്റില്ല. പിന്നീട് അവസാനം എന്താണ്? പിന്നീട് ആളുകളുടെ മനസ്സിൽ വരിക ആത്മഹത്യ ചെയ്യുക എന്നുള്ളതാണ്. അതാണ് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, കടം എന്നുള്ളത് ഒരു മനുഷ്യനെ ഖബറിലേക്ക് എത്തിക്കുമെന്ന്. എന്നാൽ എത്ര തന്നെ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും വന്നാലും അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ് എന്ന് മനസ്സിലാക്കി മുഅ്മിനീങ്ങളായ മനുഷ്യർ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. ആത്മഹത്യ ചെയ്തിട്ട് എന്താണ് കാര്യം? നമ്മൾ ജീവനൊടുക്കിയിട്ട് എന്താണ് കാര്യം? നമ്മളുടെ കടം വീടുമോ? ഇല്ല. എന്നാൽ മറ്റുള്ളവർക്ക്, നമുക്ക് വേണ്ടപ്പെട്ട നമ്മുടെ മക്കൾക്കും നമ്മുടെ ഭാര്യ, അതുപോലെ നമ്മുടെ മാതാപിതാക്കൾ, അവർക്കൊക്കെ കണ്ണീര് കൊടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്. മാത്രമല്ല, ആ പിന്നീട് ആ കടബാധ്യത ആർക്കാണ് വരുന്നത്? നമ്മൾ ഏറെ സ്നേഹിച്ചിരുന്ന, നമ്മൾ പൊന്ന് പോലെ നോക്കിയിരുന്ന നമ്മുടെ മക്കൾക്കാണ് ആ കടബാധ്യത വരുന്നത്. പിന്നീട് ആ കടം അവർ വീട്ടേണ്ട ഒരവസ്ഥയാണ് വരുന്നത്. മാത്രമല്ല, നമ്മൾ എല്ലാം അവസാനിപ്പിച്ചു ഇവിടെ നിന്ന് ആത്മഹത്യ ചെയ്ത് നമ്മൾ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ എവിടേക്കാണ് ചെല്ലുന്നത്? ഖബറിലേക്കാണ്. ഒരു മനുഷ്യൻ കടത്തോടുകൂടി മരണപ്പെട്ടാൽ അവനിക്ക് ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുകയാണ്. അപ്പോൾ നമുക്ക് ദുനിയാവും നഷ്ടപ്പെടും, ആഖിറവും നഷ്ടപ്പെടും. അതുകൊണ്ട് ഒരിക്കലും എത്ര വലിയ ഭീമമായ തുക കടങ്ങൾ ഉണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യരുത്? മനസ്സ് തളർന്നുകൊണ്ട് നിങ്ങൾ ആത്മഹത്യ ചെയ്യരുത്. ആത്മഹത്യ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അത് എല്ലാത്തിനും ഒരു പരിഹാരമല്ല, മറിച്ച് അതുകൊണ്ട് പ്രശ്നങ്ങൾ അധികരിക്കുകയാണ്. അതായത് ആത്മഹത്യ ചെയ്യുന്നവർക്ക് ഈമാനില്ലാത്ത മരണമാവുകയും ചെയ്യും. മാത്രമല്ല, അവരുടെ മക്കൾക്കും അവരുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ പിന്നീട് വലിയ പ്രയാസവും ജീവനൊടുക്കാൻ കാരണമായ എല്ലാ ബാധ്യതകളും മക്കൾക്ക് അത് പിന്നീട് ബാധ്യതയായി മാറുകയാണ്.
അതുകൊണ്ട് ജീവിതത്തിൽ പ്രയാസങ്ങൾ വന്നാൽ ആരും ജീവനൊടുക്കരുത്. ഞാനിത് വീണ്ടും വീണ്ടും പറയുകയാണ്. എല്ലാത്തിനും പരിഹാരമുണ്ടാകും. നമുക്ക് പ്രയാസങ്ങൾ തരുന്നത് അള്ളാഹുവാണ്. അവന് നമുക്ക് ആ പ്രയാസങ്ങൾ എടുത്തു കളഞ്ഞ് ജീവിതത്തിൽ സമാധാനം തരാൻ ഒരു പണിയുമില്ല. മാത്രമല്ല, പരിശുദ്ധ ഇസ്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് മാർഗങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട് കടങ്ങൾ വീടാനുള്ള. അപ്പോൾ കുന്നോളം കടങ്ങൾ ഉള്ളവരാണെങ്കിലും കോടിക്കണക്കിന് രൂപ കടത്തിൽപ്പെട്ട് അത് ഇനി ഒരിക്കലും വീടില്ല എന്നോർത്ത് പ്രയാസം അനുഭവിക്കുന്നവർക്കൊക്കെ ആ കടങ്ങൾ എളുപ്പത്തിൽ വീടാനുള്ളൊരു മാർഗമാണ് പറഞ്ഞു തരുന്നത്. മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ കാര്യം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മുറുകെ പിടിച്ചാൽ, എല്ലാ ദിവസവും നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ പോലും ചിന്തിക്കാത്ത വഴികളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് സമ്പത്ത് വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് ആളുകളും കുറി ഉള്ളവരാണ്. രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം, നാല് ലക്ഷം രൂപയുടെയൊക്കെ കുറിയായിരിക്കും. എന്നാൽ ആ കുറിയൊന്ന് കിട്ടിയിരുന്നെങ്കിൽ അവർക്ക് അവരുടെ കടങ്ങൾ വീട്ടാം, അതുപോലെ അവരുടെ പല ഉദ്ദേശങ്ങളും അതുകൊണ്ട് സാധിച്ചെടുക്കാം എന്നൊക്കെ കരുതി അവർക്ക് ആ കുറി എളുപ്പത്തിൽ കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് എത്രയോ ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്യാറുണ്ട്. അവർക്കും ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമാണ് ഇന്ന് ഈ ക്ലാസ്സിൽ പറയുന്നത്. അതായത് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു, കടങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരെ, ലോണെടുത്ത് പെട്ടുപോയവരെ, ജപ്തി നോട്ടീസ് വന്നവരെ, കുറി എളുപ്പത്തിൽ അടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ, നിങ്ങൾ രണ്ട് റക്അത്ത് നിസ്കരിക്കണം, രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കണം. നിസ്കരിക്കേണ്ട സമയം അത് സുബ്ഹിക്ക് മുമ്പാണ്. സുബ്ഹിക്ക് മുമ്പാണ് നിസ്കരിക്കേണ്ട സമയം. ആ നിസ്കാരത്തിൻ്റെ പേരാണ് തഹജ്ജുദ്. തഹജ്ജുദ് നിസ്കാരമാണ് നമ്മൾ നിസ്കരിക്കേണ്ടത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക് കടം അല്ലാഹു സുബ്ഹാനഹു വതആല നൽകില്ല. എല്ലാ ദിവസവും നല്ല വിശ്വാസത്തോടു കൂടി തഹജ്ജുദ് നിസ്കരിക്കുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല ദാരിദ്ര്യം നൽകില്ല, കടങ്ങൾ നൽകില്ല, പണത്തിനൊരു ബുദ്ധിമുട്ടും അവർക്ക് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല. ഇനി തഹജ്ജുദ് നിസ്കാരം എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത് എന്ന് പലർക്കും ഒരു തോന്നലുണ്ടാകും. തഹജ്ജുദ് നിങ്ങൾ നിസ്കരിക്കേണ്ട സമയം അത് സുബ്ഹിക്ക് മുമ്പാണ്. നിസ്കരിക്കുന്ന സമയത്ത് നിങ്ങൾ മലയാളത്തിൽ നിയ്യത്ത് വെച്ചാലും മതി. അതായത് രണ്ട് റക്അത്ത് തഹജ്ജുദ് സുന്നത്ത് നിസ്കാരം ഞാൻ അള്ളാഹുവിന് വേണ്ടിയിട്ട് നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ തക്ബീർ കെട്ടുക. എന്നതിൻ്റെ ശേഷം വജ്ജഹത്ത് ഓതുക. വജ്ജഹത്ത് ഓതിയതിൻ്റെ ശേഷം ഫാത്തിഹ സൂറത്ത് ഓതുക. ഫാത്തിഹ സൂറത്ത് ഓതിയതിൻ്റെ ശേഷം നിങ്ങൾ മൂന്ന് പ്രാവശ്യം ആയത്തുൽ കുർസി ഓതുക.
എന്നതിന് ശേഷം നിങ്ങൾ മൂന്ന് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. എന്നിട്ട് രണ്ട് പ്രാവശ്യം കുൽ അഊദു ബിറബ്ബിൽ ഫലക്ക് എന്ന് തുടങ്ങുന്ന ആ സൂറത്ത് ഓതുക. അവസാനമായിട്ട് കുൽ അഊദു ബിറബ്ബിന്നാസ് എന്ന ആ സൂറത്ത് ഒരു പ്രാവശ്യവും ഓതുക. എന്നതിൻ്റെ ശേഷം നമ്മൾ സാധാ നിസ്കാരം നിസ്കരിക്കുന്നത് പോലെ റുക്കൂഇലേക്ക് പോകുക, ഇഅ്തിദാല്, സുജൂദ്, രണ്ട് സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തം. പിന്നീട് നമ്മൾ തക്ബീർ കെട്ടുമല്ലോ. തക്ബീർ കെട്ടി രണ്ടാമത്തെ റക്അത്ത് തക്ബീർ കെട്ടിയതിൻ്റെ ശേഷം നമ്മൾ ഒന്നാമത്തെ റക്അത്തിൽ ചൊല്ലിയതുപോലെ ഫാത്തിഹ ഓതുക, മൂന്ന് ആയത്തുൽ കുർസി ഓതുക, മൂന്ന് സൂറത്തുൽ ഇഖ്ലാസ് ഓതുക, കുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്ത് രണ്ട് പ്രാവശ്യം ഓതുക, കുൽ അഊദു ബിറബ്ബിന്നാസ് എന്നുള്ള അവസാനത്തെ സൂറത്ത് നിങ്ങൾ ഒരു പ്രാവശ്യവും ഓതിക്കൊണ്ട് പിന്നെ സാധാ നിസ്കാരം പോലെ നിസ്കരിച്ച് നമ്മൾ അത്തഹിയാത്തൊക്കെ ഓതി സലാം വീട്ടുക. അങ്ങനെ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾ കടങ്ങൾ വീടാൻ വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു ദുആയുണ്ട്. ആ ദുആ നമ്മൾ മൂന്ന് പ്രാവശ്യം നമ്മൾ ചൊല്ലണം. ആ ദുആ ഞാൻ പറഞ്ഞു തരാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ അലബത്തി ദൈനി വഖഹ്രി റിജാൽ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക, അല്ലാഹുവേ നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു, മിനൽ ഹമ്മി വൽ ഹസൻ, മനോവിഷമത്തിൽ നിന്നും മനപ്രയാസത്തിൽ നിന്നും റബ്ബേ നിന്നോട് ഞാൻ കാവൽ ചോദിക്കുകയാണ്. വ അഊദു ബിക മിനൽ അജ്സി വൽ കസൽ, അലസതയിൽ നിന്നും മടിയിൽ നിന്നും വിഷമത്തിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. വ അഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ, പിശുക്കിനെ തൊട്ടും ഭീരുത്വത്തെ തൊട്ടും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. വ അഊദു ബിക മിനൽ അലബദിദ്ദൈനി വ ഖഹ്രി റിജാൽ, കടബാധ്യതയെ തൊട്ടും മറ്റുള്ളവർ അടിച്ചമർത്തുന്നതിനെ തൊട്ടും മറ്റുള്ളവർ മേൽക്കോയ്മ കാണിക്കുന്നതിനെ തൊട്ടും അള്ളാഹുവേ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുകയാണ് എന്നർത്ഥം വരുന്ന ഈ ദുആ നിങ്ങൾ മൂന്ന് പ്രാവശ്യം പറയുക. എന്നതിന് ശേഷം നിങ്ങൾ യാ ബാസിത്തു യാ അള്ളാഹ്, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമമായ യാ ബാസിത്തു യാ അള്ളാഹ്, യാ ബാസിത്തു യാ അള്ളാഹ്, ഈ ഇസ്മ നിങ്ങൾ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും അഞ്ച് പ്രാവശ്യം പറയുക. യാ ബാസിത്തു യാ അള്ളാഹ് എന്ന ഈ ഇസ്മിൻ്റെ അർത്ഥം എല്ലാം വിശാലമാക്കി തരുന്ന അള്ളാഹ്. അപ്പോൾ കടങ്ങൾ വീടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതി.
ഇനി മൂന്നും ചെയ്യുകയാണെങ്കിൽ നമുക്കതിന് എളുപ്പത്തിൽ ഫലം കിട്ടും. മഹാന്മാർ പറയുന്നുണ്ട്. എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞത്? ആദ്യത്തേത് തഹജ്ജുദ് നിസ്കാരം. തഹജ്ജുദ് നിസ്കരിച്ചാൽ തന്നെ നമ്മുടെ കടങ്ങൾ വീടും. രണ്ടാമതായി പറഞ്ഞത് സുബ്ഹിക്ക് തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷമുള്ള ആ ദുആ, അത് മൂന്ന് പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക. ഇനി അതും നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ എല്ലാ അഞ്ച് വക്ത് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും യാ ബാസിത്തു യാ അല്ലാ ഈ ഇസ്മ വെറും അഞ്ച് പ്രാവശ്യം പറയുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ എന്ത് പ്രയാസമാണോ, കടങ്ങൾ വീടാനാണെങ്കിൽ അള്ളാഹുവേ എനിക്ക് എൻ്റെ കടങ്ങൾ വീട്ടിത്തരണേ അല്ലാ, കുറി കിട്ടാനാണെങ്കിൽ കുറി കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് പറയുക. അങ്ങനെ എന്താവശ്യമാണോ നിങ്ങൾക്ക് നടക്കേണ്ടത് അത് നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. എന്നാൽ കടങ്ങളുള്ളവരുടെ കടങ്ങൾ വീടി കിട്ടും. ലോൺ എടുത്തവരുടെ ലോൺ പെട്ടെന്ന് അടക്കാനുള്ള മാർഗങ്ങൾ അള്ളാഹു കാണിച്ചു തരും. അതുപോലെ കുറി കിട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് അവർ ഉദ്ദേശിച്ച സമയം അവർക്ക് കുറി കിട്ടും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് കടമുള്ളവർ ആരും ഇത് ചെയ്യാൻ മറക്കണ്ട. അള്ളാഹു സുബ്ഹാനഹു തആല മരിക്കുന്ന സമയത്ത് കടങ്ങൾ ഇല്ലാത്തവരായി നല്ല ഈമാനോട് കൂടിയുള്ള മരണം നമുക്കെല്ലാവർക്കും നൽകട്ടെ. ജീവിക്കുന്ന കാലത്തോളം സാമ്പത്തികമായിട്ടുള്ള പ്രയാസം നമുക്കാർക്കും അള്ളാഹു നൽകാതിരിക്കട്ടെ. ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തവരുടെ എല്ലാ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിഹക്കി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.